പുറത്തൊരു മില്ല് അല്ലെങ്കിൽ കൗണ്ടർ സെയിലിനുള്ള ഒരു ഒരു അൻപത് ലിറ്റർ, എഴുപത് ലിറ്റർ, ഒരു നൂറ് ലിറ്റർ വരെ മാക്സിമം സെയിൽ നടത്തുന്ന ഒരു മില്ലാണ്. ഇതുപോലത്തെ ഒരു മെഷീനാണ് വേണ്ടത് നമുക്ക്.
ആ
ഇവിടെ കേരളത്തിൽ കൂടുതലും സെയിൽ എടുക്കുന്ന സാധനമാണ് എള്ളെണ്ണ, നല്ലെണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള.
ആ
അത് നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലെ തന്നെ ഇതിൽ ചെയ്യാൻ പറ്റും.
ഫസ്റ്റ് നമ്മൾ ഡ്രയറിനകത്താണ് വെക്കുന്നത് അല്ലേ?
അതെ, ഫസ്റ്റ് ഡ്രയറിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഡ്രയർ കാണിച്ചില്ല. ഫസ്റ്റ് നമ്മൾ കൊപ്ര നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതാട്ടോ നമ്മളെ മെക്മാർക്കിന്റെ ഡ്രയർ മെഷീൻ. ഇത് പല സൈസിലുണ്ട്, മുപ്പത് കോക്കനട്ട് മുതൽ അല്ലേ?
അതെ അതെ അതെ.
അതാ അടിപൊളി കണ്ടാ.
കട്ടയായ കൊപ്ര ചെറിയ പീസായിട്ട് കറക്റ്റ് കറക്റ്റ് പീസായിട്ട് കട്ടായി കഴിഞ്ഞാണ്. റോസ്റ്റ് ചെയ്ത കൊപ്രയാണ്, അത്യാവശ്യം ചൂടുള്ള കൊപ്രയാണ്, ചെറിയൊരു ചൂടുള്ള കൊപ്ര.
ആ ഓക്കെ.
ഇതാകുമ്പോൾ ഓയിൽ നല്ല ക്വാളിറ്റി ഉണ്ടാവും, അതായത് നല്ല ലൈഫും ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും.
ആ
കഴിഞ്ഞാൽ മെറ്റീരിയൽ ഉള്ളിലേക്ക് ഇറങ്ങും.
ഇറങ്ങിക്കോളും.
ഇറങ്ങി കഴിഞ്ഞാൽ ഇതാ ഇപ്പോൾ കാണാം ഓയിൽ വരുന്നത് കാണാം.
ആ
ഇപ്പോൾ കൊപ്ര ഇട്ടു, ഇതാ ഇതിലൂടെ ഓയിൽ ചാടി തുടങ്ങി.
ആ
ഇതിൽ ഓയിൽ കണ്ടന്റ് ഒട്ടും ബാക്കി ഉണ്ടാവില്ല, എന്നുവെച്ചാൽ ഫുൾ ഓയിലും പുറത്തേക്ക് പോന്നിട്ടാണ് ഈ പിണ്ണാക്ക് പുറത്തേക്ക് ചാടേണ്ടത്. അപ്പോൾ നമ്മൾ സൺഫ്ലവർ ആണ് ഓയിൽ എടുക്കാൻ പോണത്. ഓട്ടോമാറ്റിക് അങ്ങനെ ഇറങ്ങി പോയിക്കോളൂ.
ആ ഒറ്റ ഒറ്റ തവണ ഇടണ്ടുള്ളൂ അല്ലേ?
ഒറ്റ സിമ്പിൾ പ്രോസസ്സാണ്.
ആ
അടുത്തതായിട്ട് കടുകെണ്ണാണ് എടുക്കാൻ പോണത്, എള്ളെണ്ണാണ് എടുക്കാൻ പോണത്.
എള്ളാണ് അല്ലേ? സ്വന്തമായ ഒരു oil business തുടങ്ങാൻ ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക്? എന്നാൽ അതിന് പറ്റിയ മിഷനറികൾ കിട്ടുന്ന ഒരു സ്ഥാപനത്തിലാട്ടോ നമ്മളുള്ളത്. Kozhikode ജില്ലയിൽ ഓമശ്ശേരി mechmark industreel എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനത്തിലാണ്. നമ്മൾ കണ്ടില്ലേ, ഒരുപാട് മിഷനറികളാണുള്ളത്. പൊടിക്കണ മെഷീനുണ്ട്, അതുപോലെ ഡ്രയർ ഉണ്ട്, അതുപോലെ ഓയിൽ എടുക്കണ കുഞ്ഞൻ മെഷീനറികൾ ഉണ്ട്. നോക്കിയേ, ഇതൊക്കെ ഒരുപാട് ഐറ്റംസ് ഉള്ളത്. നമുക്ക് ചെറിയ ഒരു സ്ഥലം, നമുക്കൊരു കട റൂം ഉണ്ടെങ്കിൽ അതിൽ വെച്ച് പ്രവർത്തിക്കാൻ പറ്റുന്ന മെഷീനറികളാണ് ഈ കാണുന്നതൊക്കെ. ചെയ്യുന്നത്.
നമ്മൾ ഫ്ലോർ ആൻഡ് ഓയിൽ മില്ലിന് വേണ്ടി എല്ലാ മെഷീനറീസും ഉണ്ട്.
ആ
ഒരു ഓയിൽ മില്ല് തുടങ്ങാനാണെങ്കിൽ അതിന് വേണ്ട ഓയിൽ പ്രസ് മെഷീൻ, അതുപോലെ തന്നെ കൊപ്ര കട്ടർ, വിവിധ തരം ഡ്രയറുകൾ, അതായത് വലിയ ബൾക്കായിട്ട് ഉണക്കാൻ പറ്റിയ ഡ്രയർ ഉണ്ട്, firewood dryer ഉണ്ട്, ഇലക്ട്രിക് ഡ്രയർ ഉണ്ട്, ട്രേ ടൈപ്പ്, അതുപോലുള്ള ഓയിൽ യൂണിറ്റിന് വേണ്ട എല്ലാ മെഷീനറീസും ഉണ്ട്.
ആ ആ ഓക്കെ. ആ ആ എല്ലാ മെഷീനറികളും ഉണ്ട് അല്ലേ?
അതുപോലെ തന്നെ ഫ്ലോർ മില്ല് തുടങ്ങേണ്ടവർക്കാണെങ്കിൽ പൾവറൈസർ, വിവിധ തരം പൾവറൈസേഴ്സ് ഉണ്ട്.
ആ
അതുപോലെ തന്നെ റോസ്റ്റർ മെഷീൻ, ഇതുപോലുള്ള എല്ലാ മെഷീനറീസും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതെ അതെ.
സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനമൊക്കെ ഒന്ന് കാണാം അല്ലേ?
ഇതാണ് മെക്മാർക്കിൻ്റെ three H P oil press machine.
ഇതില്ലേ? ആ
ആ നമുക്കൊരു മണിക്കൂറിൽ ഒരു ഇരുപത്തഞ്ച് ടു മുപ്പത് കിലോ സീഡ് വരെ ഒരേ സമയം ഓയിൽ എടുക്കാൻ പറ്റിയ മെഷീനാണ്. പുതിയ മില്ലുകളിലെല്ലാം പഴയ പണ്ടത്തെ ആ ഒരു വലിയ മെഷീനൊക്കെ ഒഴിവാക്കി പുതിയ ന്യൂജൻ, അതായത് ഹൈജീനിക്കായിട്ടും വളരെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള ഈ മെഷീനും ഇതിൻ്റെ തൊട്ടടുത്ത സൈസൊക്കെ ഉണ്ട്.
ആ ഓക്കെ. ആ
ആ മെഷീനൊക്കെയാണ് കൂടുതലായിട്ടും വരുന്നത്.
വരണല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ ചെറിയൊരു യൂണിറ്റ് തുടങ്ങുമ്പോൾ അതിലേക്ക് എന്തൊക്കെ മെഷീനറികളാണ് അപ്പോൾ വേണ്ടത് നമ്മൾ തുടക്കക്കാർക്ക്?
ആ സാധാരണ അതെ സാധാരണ ഒരു മില്ല് അല്ലെങ്കിൽ ഒരു ഇപ്പോൾ നമ്മുടെ നാട്ടുപുറത്തൊരു മില്ല് അല്ലെങ്കിൽ കൗണ്ടർ സെയിലിനുള്ള ഒരു ഒരു അൻപത് ലിറ്റർ, എഴുപത് ലിറ്റർ, ഒരു നൂറ് ലിറ്റർ വരെ മാക്സിമം സെയിൽ നടത്തുന്ന ഒരു മില്ലാണെങ്കിൽ അങ്ങനത്തെ ഒരു യൂണിറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതുപോലത്തെ ഒരു മെഷീനാണ് വേണ്ടത് നമുക്ക് ഓയിലെടുക്കാൻ.
ആ ആ ഇതുപോലത്തെ അല്ലേ? ആ
അതായത് ഈ ഒരു മെഷീൻ്റെ നമുക്ക് അത്യാവശ്യം പിന്നെ ഒരു മണിക്കൂറിൽ തന്നെ ഇരുപത്തഞ്ച് ടു മുപ്പത് കിലോ കൊപ്ര ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റില്ലേ?
നമ്മളെ കേരളത്തിലാകുമ്പോൾ കൂടുതലും കൊപ്രയാണ് വരുന്നത്.
ആ ആ
കൊപ്രയാണ് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ടു മുപ്പത് കിലോ വരെ നമുക്ക് ചെയ്യാം.
ഓക്കെ,
പിന്നെ നമുക്ക് ഇവിടെ കേരളത്തിൽ കൂടുതലും സെയിൽ എടുക്കുന്ന സാധനമാണ് എള്ളെണ്ണ, നല്ലെണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള.
ആ
അത് നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലെ തന്നെ ഇതിൽ ചെയ്യാൻ പറ്റും. പിന്നെ ആവശ്യക്കാർക്ക് സൺഫ്ലവറോ കടുകെണ്ണ അങ്ങനെ ഏത് ഓയിൽ വേണമെങ്കിലും മൾട്ടി ഏത് ഓയിൽ സീഡ് വേണമെങ്കിലും നമുക്ക് ചെയ്ത് ഓയിൽ എടുത്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റില്ലേ? ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ഈ മെഷീൻ കൂടാതെ ഒരു ഓയിൽ യൂണിറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് പിന്നെ അടുത്തൊരു മെഷീൻ വേണ്ടാണ് കൊപ്ര കട്ടർ. അതെ, ഇതാണ് കൊപ്ര കട്ടർ. നമ്മൾ പറഞ്ഞ കൊപ്ര കട്ടർ ഇതാണ്.
ആ എത്ര എച്ച് പിയിൽ വർക്ക് ചെയ്യണ മോട്ടോർ മെഷീനാ?
ഇത് നമുക്ക് രണ്ട് എച്ച് പി മോട്ടറിൽ വർക്ക് ചെയ്യുന്നതാണ്.
ആ
ഇത് സിംഗിൾ ഫേസ് മോട്ടറുമാണ്, ത്രീ ഫേസ് മോട്ടർ, രണ്ട് മോട്ടറിലും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
മോട്ടർ ഇവിടെയാണ് അല്ലേ?
മോട്ടോർ സൈഡിലാണ് വരുന്നത്.
ഓക്കെ. ആ
ഇതിൻ്റെ ഡിസ്ചാർജ് കട്ടായി ഇതിൽ നമ്മൾ കൊപ്ര ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ ഇവിടെ ഒരു ഇതിൻ്റെ ഓപ്പണിംഗ് ഉണ്ട്, ഇതിലേക്ക് തള്ളി കൊടുക്കാം.
ആ
നമുക്ക് എത്രത്തോളം സ്പീഡ് തള്ളാൻ കഴിയുമോ അത്രത്തോളം സ്പീഡിൽ ഇത് കട്ടായിട്ട് തന്നെ താഴെ വെക്കും.
ആ ആ
ഈ ഡിസ് ഈ ഡിസ്ചാർജിങ് ഈ ബക്കറ്റിൽ എന്ത് ചെയ്യുക, നമുക്ക് എന്ത് ചെയ്യാം, സാധനം കളക്ട് ചെയ്യാൻ പറ്റും.
ആ ഇവിടെ കളക്ട് ചെയ്യല്ലേ?
ഇത് കളക്ട് ചെയ്യാൻ പറ്റും. ഇത് സെൻട്രൽ ഡിസ്ചാർജ് പറഞ്ഞൊരു മോഡലാണ്.
ആ ആ ആ ആ
കൊപ്ര സെൻട്രൽ അടി നേരെ അടിയിലേക്ക് വരിക.
ഓക്കെ.
അടിയിലേക്കാകുമ്പോഴുള്ള മെച്ചം എന്ന് വെച്ചാൽ കട്ട് ചെയ്യുന്നതിൻ്റെ പീസുകൾ പുറത്തേക്ക് കൂടുതൽ തെറിക്കില്ല.
ആ
നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ്, ഈസിയാണ്.
ഈസിയാണ് അല്ലേ?
നമുക്ക് പിന്നെ ഇതിൻ്റെ സെൻട്രൽ ഡിസ്ചാർജ് ആകുമ്പം ഇത് ഉള്ളിൽ സ്റ്റെക്കാണ് പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ
മാക്സിമം സ്പീഡായിട്ട് കട്ടിങ് ഉള്ളിലേക്ക് അങ്ങനെ പാസ് ചെയ്ത് പോയിക്കോളും.
ഓക്കെ.
അങ്ങനെ പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ ഇത് ഫൗണ്ടേഷൻ ഇല്ലാതെ നമ്മൾക്ക് ടൈൽട്ട റൂമാണെങ്കിൽ ഫ്ലോറിൽ എന്ത് ചെയ്യുക, ഡയറക്റ്റ് കൊണ്ടുപോയി വെക്കുക. ഫൗണ്ടേഷൻ ആവശ്യമില്ല, ഇളക്കൊന്നും വരില്ല.
ആ നമ്മളെ ഇളക്കൊന്നും വരില്ല അല്ലേ? ഇവിടെ അതിന് ബുഷ് ഉണ്ട് അല്ലേ?
അത് ബുഷിൽ റബ്ബർ എ വി എമ്മിലാണ് നിൽക്കുന്നത്.
ആ ഓക്കെ. ആ
പിന്നെ ഇത് കണക്ഷൻ മാത്രം കൊടുത്താൽ മതി.
ആ
അപ്പോൾ നമുക്കിത് എവിടെയാണോ കൊണ്ടുപോയി വെക്കേണ്ടി അവിടെ വെച്ചിട്ട് കണക്ഷൻ മാത്രം മാത്രം കൊടുത്താൽ മതി.
കണക്ഷൻ കൊടുത്താൽ മതി അല്ലേ? ഇത് ഒരു മണിക്കൂറിൽ നമുക്ക് എത്ര കിലോ വരെ കൊപ്ര ഇതിനകത്ത് കട്ട് ചെയ്തെടുക്കാം?
ഇതിൽ നമുക്ക് നൂറ്റമ്പത് ടു ഇരുന്നൂറ് കിലോ കൊപ്പറ വരെ ഒരു മണിക്കൂർ കട്ട് ചെയ്യാം.
ഒരു മണിക്കൂറിൽ? ആ ഫാസ്റ്റായിട്ട് തന്നെ കട്ടാവും അല്ലേ?
ഫാസ്റ്റ് ആയി കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്താ മെച്ചം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് കിലോ ഇല്ലെങ്കിലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ആവശ്യമുള്ള കൊപ്ര ഒരു നേരത്തെ ഒരു സമയത്തേക്ക് ആവശ്യമുള്ള കൊപ്ര നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് നേരെ പണി തീർക്കാൻ പറ്റും.
ആ ആ ഓക്കെ
വളരെ സ്പീഡിൽ നമുക്ക് എന്ത് ചെയ്യാം.
ഓക്കെ ഓക്കെ.
പിന്നെ അടുത്തത് ഓയിൽ പ്രസ് മെഷീനിലാണ് അടുത്ത വർക്ക് വരുന്നത്.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടിട്ട് അതിൻ്റെ ചെറിയ മോഡൽ. അപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ എപ്പോഴും ഈ ഒരു സൈസുള്ള നല്ലല്ലേ?
വാങ്ങുമ്പോൾ എപ്പോഴും നല്ല ഈ സൈസ്. ഇതിൻ്റെ ചെറിയ മോഡലുണ്ട്, ഇതിൻ്റെ മിനി കൊപ്ര കട്ടർ എന്നുള്ള മോഡൽ നമ്മുടെ അടുത്തുണ്ട്.
ഉണ്ട് ഉണ്ട് അല്ലേ?
പക്ഷേ ഇതാകുമ്പോൾ കുറച്ചുകൂടി ഹെവി മെഷീനാണ്.
ഓക്കെ.
ഹെവി ഡ്യൂട്ടി കൊപ്ര കട്ടർ എന്നാണ് ഇതിൻ്റെ പേര്.
ആ നമ്മൾ ഒരു ചെറിയ സംരംഭം ആകുമ്പോൾ ഇത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സംരംഭം വലുതാവുകയാണെങ്കിൽ ഈ ഇതന്നെ മതി അല്ലേ?
ഇതാകുമ്പോൾ കം വലുതാകുമ്പോൾ ഇത് തന്നെ മതി, ഇത് തന്നെ മതി. പിന്നെ കംപ്ലൈൻറ്റ് കുറവായിരിക്കും, അങ്ങനെ വർക്ക് ചെയ്തോളൂ, ഒരു പ്രശ്നമില്ലാതെ അങ്ങനെ വർക്ക് ചെയ്തോളൂ.
മെഷീനറി ഒന്നും മാറ്റണം, കംപ്ലൈൻറ്റ് കുറവായിരിക്കും. നല്ല ഹെവി സാധനം കേട്ടോ അല്ലേ?
അതെ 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 അതെ
ഓക്കെ. പിന്നെ നമുക്ക് അടുത്ത മെഷീൻ വരുന്നത് ഇത് കട്ട് ചെയ്തിട്ട് ഫസ്റ്റ് നമ്മൾ ഡ്രയറിനകത്താണ് വെക്കുന്നത് അല്ലേ?
അതെ ഫസ്റ്റ് ഡ്രയറിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഡ്രയർ കാണിച്ചില്ല. ഫസ്റ്റ് നമ്മൾ കൊപ്ര നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതാട്ടോ നമ്മളെ മെക്മാർക്കിൻ്റെ ഡ്രയർ മെഷീൻ. ഇത് പല സൈസിലുണ്ട്, മുപ്പത് കോക്കനട്ട് മുതൽ അല്ലേ?
അതെ അതെ അതെ
അതാ അടിപൊളി കണ്ടാ. ഇത് പച്ചത്തേങ്ങ അത് അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ
നേരെ കൊപ്ര ആയതുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടല്ലോ മെഷീന്, അതിൽ കട്ട് ചെയ്താട്ടോ ഇതുപോലെ ഉണ്ടാവുക. നമ്മളാ ഉണ്ടാ അടിപൊളിയായിട്ട്.
അതിൽ കട്ട് ചെയ്താൽ ഇതുപോലെ ഉണ്ടാകാം. അതായത് ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്തിട്ട് നാളികേരം കട്ട് ചെയ്തിട്ട് ഇതുപോലെ എന്ത് ചെയ്യും, ട്രയൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും.
ആ
ഒരു ട്രയൽ നമുക്ക് ഏകദേശം പതിനാറ് നാളികേരാണ് ചെയ്യാൻ പറ്റുക.
ആ, ഈ ഒരു ട്രേ അല്ലേ?
ഈ ഒരു ട്രയൽ നമുക്ക് ഒരാൾക്ക് സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ സൈസാണ്.
ഓക്കെ
ഒരാൾക്ക് തന്നെ എന്ത് ചെയ്യാം, എടുക്കാനും പൊക്കാനും വെക്കാനൊക്കെ പറ്റിയ തരത്തിലുള്ള സൈസാണ് വരുന്നത്.
ഓക്കെ
പതിനാ പതിനാറ് നാളികേരം ഒരു ട്രയൽ.
ഓക്കെ. ഇതിപ്പോൾ നമ്മൾ ഇന്ന് കട്ട് ചെയ്ത് ഒന്ന് വെച്ചേക്കാം.
അതെ,
എത്ര മണിക്കൂർ എടുക്കും ഇതുപോലെ ഈ ഇതുപോലെ അടർത്തിയെടുക്കാൻ?
ഇതുപോലെ ഫസ്റ്റ് ഫസ്റ്റ് പച്ച നാളികേരം കട്ട് ചെയ്ത് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പതിനഞ്ച് മണിക്കൂർ എന്ത് ചെയ്യാം, ഡ്രയർ ഏകദേശം അറുപത്തഞ്ച് ഡിഗ്രി ചൂടിൽ
ആ ആ ആ ഇത് ഡബിൾ ഡബിൾ സൈഡാണത്?
കാണിച്ചു തരാം. ഡബിൾ ഡബിൾ കൺട്രോളാണ്.
ആ, ഡബിൾ ആണ് അല്ലേ?
അതെ, അറുപത്തഞ്ച് ഡിഗ്രി ടെമ്പറേച്ചറിൽ എന്ത് ചെയ്യാം, ഇതിൽ നമുക്ക് ടൈമറാണ് ഈ ഒരു മീറ്റർ വരുന്നത്.
രണ്ടെണ്ണം ആയിട്ടാണ് അല്ലേ? ആ ആ
പതിനഞ്ച് മണിക്കൂർ സെറ്റ് വെച്ചിട്ട് പതിനഞ്ച് മണിക്കൂർ ഡ്രൈ ചെയ്യാം.
ഓക്കെ,
പതിനഞ്ച് മണിക്കൂർ ഡ്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ അടത്തിയെടുക്കാൻ പറ്റിയ പാകത്തിനായിട്ട് കൊപ്ര കിട്ടും.
അടർത്തി എടുക്കല്ലേ? ആ ആ ഓക്കെ. ആ ആ അപ്പോൾ ഇതൊക്കെ അടർത്തിയ പതിനഞ്ച് മണിക്കൂർ കഴിഞ്ഞാൽ അടർത്തിയെടുക്കാം അല്ലേ?
അപ്പോൾ അടത്തിയെടുക്കാം, അടത്തിയെടുത്ത്
ഈ അടർത്തി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്യാം.
കട്ട് ചെയ്യാം, ആ കട്ട് ചെയ്യാം.
ആ
അല്ലെങ്കിൽ എന്ത് ചെയ്യാം, വീണ്ടും എന്ത് ചെയ്യാം, ഒരു പന്ത്രണ്ട് മണിക്കൂർ കൂടിയും ചൂട് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, പിന്നീട് കട്ട് ചെയ്യാം.
ആ ആ
കട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, ജസ്റ്റ് രണ്ട് മണിക്കൂർ പിന്നെ റോസ്റ്റ് ചെയ്യാം.
റോസ്റ്റ് ചെയ്യാം. ചെറിയ ഈർപ്പുണ്ടായപ്പോൾ അല്ലേ?
റോസ്റ്റ് ചെയ്ത് ഇതുപോലെ വെക്കുക, ചെറിയൊരു ചൂട് കൊടുക്കുക രണ്ട് മണിക്കൂർ.
ആ,
രണ്ട് മണിക്കൂർ ചൂട് കൊടുത്തതിന് ശേഷം നേരെ നമുക്ക് എന്ത് ചെയ്യാം,
നമ്മളെ ഓയിൽ മെ എടുക്കണ മെഷീനിൽ അല്ലേ?
ഓയിൽ പ്രസ് മെഷീനിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓയിൽ എടുക്കാം.
ഓക്കെ, അത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ നമ്മൾ?
അതേ കണക്കാണ്.
ആ
പിന്നെ ഏകദേശം ഉണക്കം തീർന്ന കൊപ്ര ഇനി അടുത്ത എന്ത് ചെയ്യാണ്, അടുത്ത പ്രോസസ്സ് പറഞ്ഞാൽ കൊപ്ര കട്ടറിൽ കട്ട് ചെയ്യുകയാണ് എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ.
അപ്പോൾ നമ്മൾ എടുത്ത് കട്ട് ചെയ്യാൻ പോവാണ്. നേരെ നമ്മൾ കൊപ്ര കട്ടറിലേക്ക്
ഇത് എത്ര നാളികേരം ഉണ്ടാവും ഒരു ടൈമിൽ നമുക്ക് ഇടാ? ഇത് ഫുള്ള് നിറച്ചിടാം അല്ലേ?
ഇത് ഏകദേശം ഫുള്ള് നിറച്ചിടാം.
ആ ആ ആ
ഇത് ഏകദേശം നമുക്കൊരു പത്ത് അമ്പത് നാളികേരം ഒരേ സമയം ഇതിലേക്ക് ഇടാൻ പറ്റും.
ആ ഓക്കെ. അങ്ങനെ തള്ളി വിടാം അല്ലേ?
ഓരോ ഓരോ രണ്ടു എങ്ങനെ
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇതാണ് കട്ട് ചെയ്യായ കൊപ്ര.
ഇങ്ങനെ കട്ട് ചെയ്ത് തരും അല്ലേ?
കട്ട് ചെയ്തത്
വളരെ ഫാസ്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കല്ലേ?
വളരെ ഫാസ്റ്റായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ഇതാണിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത കൊപ്ര. ഇപ്പോൾ കാണാതെ ഇത്രയും ചെറിയ പീസായിട്ട് കറക്റ്റ് കറക്റ്റ് പീസായിട്ട് കട്ടായി കഴിഞ്ഞാണ്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, നേരെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഓയിൽ പ്രസ്സിലിട്ട് ഓയിൽ എടുക്കാൻ പറ്റും.
ഓക്കെ. ആ ആ ഇതൊന്നും കൂടി റോസ്റ്റ് ചെയ്യണം അല്ലേ?
റോസ്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് ആ കറക്റ്റ് അതിൻ്റെ പ്രോസസ്സ് ഓയിലിൻ്റെ ക്വാളിറ്റി കറക്റ്റ് വരുന്നത്.
ആ ഓക്കെ.
നമ്മൾ റോസ്റ്റ് ചെയ്ത കൊപ്ര എന്ത് ചെയ്യാണ്, എടുത്ത് ഓയിൽ മെഷീനിലേക്ക് ഓയിൽ എടുക്കാൻ വേണ്ടി എടുക്കാൻ പോവാണ്.
ആ ഓക്കെ.
ഇതിപ്പോൾ മെഷീൻ നമ്മൾ ഓണാക്കി വെച്ചാണ്.
ആ
ഇനി നമുക്ക് അടുത്ത എന്ത് ചെയ്യാണ്, നേരെ കൊപ്ര
ഇത് ഓണാക്കിയിട്ട് എത്ര മിനിറ്റ് നിൽക്കണം ഈറ്റ?
ജസ്റ്റ് ടെമ്പറേച്ചർ സെറ്റ് ആവുന്ന വരെ നിന്നാൽ മതി. അപ്പോൾ നമ്മളിവിടെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യും.
ഓക്കെ. ആ
ആ ടെമ്പറേച്ചർ ആവുന്ന വരെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കൊപ്ര ഇടേണ്ടത്.
ആ കൊപ്പറ ഇടണ്ടേ അല്ലേ?
ഇതിപ്പോൾ റോസ്റ്റ് ചെയ്ത കൊപ്രയാണ്, അത്യാവശ്യം ചൂടുള്ള കൊപ്രയാണ്, ചെറിയൊരു ചൂടുള്ള കൊപ്ര.
ആ ഓക്കെ.
ഇതാകുമ്പോൾ ഓയിൽ നല്ല ക്വാളിറ്റി ഉണ്ടാവും, അതായത് നല്ല ലൈഫും ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും ഓയിൽ ഇതുപോലെ റോസ്റ്റ് ചെയ്ത കൊപ്ര ആകുമ്പോൾ.
ആ ഓക്കെ. ആ
ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാൻ, കുറേശ്ശെ ഇട്ട് കൊടുക്കുക.
കുറേശ്ശെ ഇട്ട് കൊടുക്കല്ലേ?
അതായത് ഈ ഹോപ്പർ ഫുള്ളായിട്ട് തന്നെ നമുക്ക് ഫില്ല് ചെയ്യാം, ഫില്ല് ചെയ്യാം ഫില്ല് ചെയ്യാം.
ഇത് ഫുള്ളായിട്ട് ഇടാം അല്ലേ? ആ ഓക്കെ.
ആ
ഇനി അടുത്തായിട്ട് നമുക്ക് എന്ത് ചെയ്യാ?
ആ
മെഷീൻ ഓൺ ചെയ്യാം. മെഷീൻ ഓൺ ചെയ്യാൻ ജസ്റ്റ് എന്ത് ചെയ്യുക, ഇത് മോട്ടറിൻ്റെ സ്വിച്ചാണ്. മോട്ടർ ഫോർവേഡിൽ ഇട്ട് കഴിഞ്ഞാൽ ഓയിൽ എടുക്കാൻ രൂപത്തിലും റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ ക്ലീനിങ്ങും ആണ്. അപ്പോൾ അത് നമ്മൾ ഇപ്പം ചെയ്യേണ്ടത് ഫോർവേഡിലാണ് മെഷീൻ ഓൺ ചെയ്യേണ്ടത്.
ഓക്കെ. ഓക്കെ.
ഫോർവേഡിൽ ഓൺ ചെയ്തു.
ആ
ഇതിൻ്റെ ഓപ്പറിൻ്റെ ഇതെന്ത് ചെയ്യുക, ഓപ്പണിങ് നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുക.
ഓക്കെ.
ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മെറ്റീരിയൽ ഉള്ളിലേക്ക് ഇറങ്ങും.
ഇറങ്ങിക്കോളും.
ഇറങ്ങി കഴിഞ്ഞാൽ ഇതാ ഇപ്പോൾ കാണാം ഓയിൽ വരുന്നത് കാണാം.
ആ
ഇപ്പോൾ കൊപ്ര ഇട്ടു, ഇതാ ഇതിലൂടെ ഓയിൽ ചാടി തുടങ്ങി.
ആ ഓക്കെ.
നല്ല രീതിയിൽ ഓയിൽ ചാടി വരുന്നുണ്ട്.
ആ
ഇതിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് പിണ്ണാക്കും ചാടി വന്നു.
അപ്പോൾ ഇത് നമുക്ക് ഇടേണ്ട ആവശ്യമില്ല, വീണ്ടും വീണ്ടും ഇടേണ്ട ആവശ്യമില്ല.
വീട് വിട്ടിടേണ്ട ആവശ്യമില്ല, ഒറ്റ പ്രാവശ്യം സിംഗിൾ പ്രസ്സാണ്.
ആ സിംഗിൾ പ്രസ്സിൽ തന്നെ നല്ല ഡ്രൈ ആയിട്ടാണ് വരും അല്ലേ?
അതെ അതെ അതെ.
ആ ഓക്കെ. അപ്പോൾ ഓയിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇത്രയും പണിയുള്ളൂ കേട്ടോ. പിന്നെ നമുക്കിതിവിടെ ഇനി കുത്തി കൊടുക്കണോ?
ജസ്റ്റ് കുത്തി കൊടുക്കുക, ജസ്റ്റ് ഒന്ന് തള്ളി കൊടുത്താൽ മതി ഉള്ളിൽ.
തള്ളി കൊടുത്താൽ മതി അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇത് എത്ര ഒരു മണിക്കൂറിൽ നമുക്ക് എത്ര കപ്പാസിറ്റി വരണേ?
ഇതൊരു മണിക്കൂറിൽ ഇരുപത്തഞ്ച് ടു മുപ്പത് കിലോ ആണ് ഏകദേശം.
ആ
കൊപ്ര ആകുമ്പോൾ നമുക്ക് ഏകദേശം ആവറേജ് ഒരു മുപ്പത് കിലോൻ്റെ അടുത്ത് തന്നെ ചെയ്യാൻ പറ്റും ഒരു മണിക്കൂറിൽ.
ഒരു മണിക്കൂറിൽ അല്ലേ?
ഒരു മണിക്കൂറിൽ.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത ഇത് സിമ്പിൾ പ്രോസസ്സാണ്.
ആ
ഇത് നമുക്ക് വലിയ പണിയൊന്നുമില്ല. ജസ്റ്റ് കൊപ്ര കട്ട് ചെയ്തു, ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്തു, ഓയിൽ സൈഡിലൂടെ ഓയിൽ ഓയിൽ വളരെ സ്മൂത്തായിട്ട് ചാടി വരുന്നതാ.
ആ ആ
പിന്നെന്താണ്, പിണ്ണാക്ക് ഈ സൈഡിലൂടെ. പിണ്ണാക്ക് രണ്ടാമത് ഇടേണ്ട ആവശ്യമില്ല, ഒറ്റ പ്രാവശ്യം ഇട്ടാൽ മതി. ഫുൾ ഓയിൽ എടുത്തിട്ടാണ് പുറത്ത് വരിക.
ഒറ്റ പ്രാവശ്യം നല്ല ഡ്രൈ ആയിട്ടല്ലേ വരിക?
നല്ല ഡ്രൈ ആയിട്ടാണ് വരിക.
ആ ഇത് നമുക്ക് കണ്ടിന്യൂ ആയിട്ട് എത്ര മണിക്കൂർ വരെ വർക്ക് ചെയ്യിക്കാം?
ഇത് കണ്ടിന്യൂ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ ഒരു യൂണിറ്റിൽ നിന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയല്ലേ ഉണ്ടാകുക.
ആ
ആ ഒരു ടൈം നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും, വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും.
വർക്ക് ചെയ്യിക്കാൻ. ആ ഓക്കെ. ആ ഇതിലിപ്പോൾ നമുക്ക് ഈ കൊപ്രല്ലാതെ മറ്റേതൊക്കെ സീഡുകൾ ഇതിൽ നമുക്ക് ആട്ടിയെടുക്കാൻ പറ്റും?
പിന്നെ നമുക്ക് ഇതുപോലെ നമുക്കിത് എള്ളാണ്, അതുപോലെ തന്നെ കടുക്, പിന്നെ നമ്മൾ സൺഫ്ലവർ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ആ ആ സൺഫ്ലവർ ഉണ്ട് അല്ലേ?
അതെ, ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഓയിലെടുത്ത് കാണിക്കാം.
ആ ഓക്കെ ഓക്കെ.
ഇപ്പോൾ ജസ്റ്റ് നമുക്ക് എല്ലാ സീഡ്സിൻ്റെ ഓയിൽ സീഡ്സ് എല്ലാത്തിൻ്റെയും നമുക്ക് എന്ത് ചെയ്യാം, ഓയിലെടുക്കാൻ പറ്റും.
ആ ഓക്കെ. ആ ഇതിൽ എത്ര ശതമാനം വരെ നമുക്ക് ഓയിൽ കിട്ടും കോക്കനട്ട് ആകുമ്പോൾ?
ഓയിൽ പറഞ്ഞാൽ നമുക്ക് ഇതിലിപ്പോൾ എടുത്ത പിണ്ണാക്കാണിത്. ഇതിൽ ഓയിൽ കണ്ടന്റ് ഒട്ടും ബാക്കി ഉണ്ടാവില്ല. എന്നുവെച്ചാൽ ഫുൾ ഓയിലും പുറത്തേക്ക് പോന്നിട്ടാണ് ഈ പിണ്ണാക്ക് പുറത്തേക്ക് ചാടേണ്ടത്.
നല്ല ഡ്രൈ ആയിട്ടല്ലേ?
നമുക്കിത് ഇത് തൊട്ട് നോക്കി തന്നെ അറിയാം, നല്ല ഡ്രൈ ആയിട്ടാണ് പുറത്തേക്ക് വരുന്നത്.
ആ ആ ആ
ഇത്രയും പേപ്പർ തിക്നെസ്സിലാണ് പുറത്തേക്ക് വരുന്നത്.
Okay okay.
അതുപോലെ തന്നെ ഈ ഒരു മെഷീൻ്റെ വേറെ പ്രത്യേകത പറഞ്ഞാൽ ഇത് നമ്മൾ ഇവിടെ ഡെവലപ്പ് ചെയ്തൊരു മെഷീനാണ്. ഇത് നമ്മൾ കൊപ്രക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ചെയ്തൊരു മെഷീൻ കൂടിയാണ്. അപ്പോൾ നിലവിലുള്ള ബാക്കിയുള്ള സീഡൊക്കെ അപേക്ഷിച്ച് നോക്കിയാൽ കൊപ്രയാണ് ഏറ്റവും ഹാർഡായിട്ടുള്ളൊരു മെറ്റീരിയൽ, ഏറ്റവും നല്ല ലോഡ് വരുന്നൊരു മെറ്റീരിയൽ കൊപ്രയാണ്. അപ്പോൾ ആ കൊപ്രയ്ക്ക് പറ്റിയ രീതിയിലാണ് ഇതിൻ്റെ ചേമ്പർ, ഇതിൻ്റെ റാഡ്, അതുപോലെ തന്നെ ഇതിൻ്റെ ഗിയർ ബോക്സ്, മോട്ടോർ, ഇതെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് കൊപ്രക്ക് കൊപ്ര മാക്സിമം നല്ല രീതിയിൽ റൺ ചെയ്യണം എന്നുള്ള ആ ഒരു കണ്ടീഷനിലാണ് ഈ മെഷീൻ നമ്മൾ മൊത്തത്തിൽ ഡെവലപ്പ് ചെയ്തെടുത്തത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഏത് സീഡ് എടുക്കുകയാണെങ്കിലും ഈ മെഷീൻ വളരെ സിമ്പിളായിട്ട് അതിന് വലിയ ലോഡ് തന്നെ ഫീൽ ചെയ്യില്ല. കൊപ്ര തന്നെ കൊപ്ര തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അത്യാവശ്യം നല്ല രീതിയിൽ നമുക്കൊരു ഡേ ഫുള്ളായിട്ട് റൺ ചെയ്യാൻ പറ്റിയൊരു ക്വാളിറ്റിയാണ് ഈ മെഷീൻ നമ്മൾ കൊടുത്തത്. നമ്മളിപ്പോൾ കൊപ്ര വെളിച്ചെണ്ണ ആക്കണ കണ്ടു.
ഓക്കെ.
അതിനിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ആ ഓക്കെ.
അതിന് നമുക്ക് ഇതേ മെഷീൻ തന്നെയാണ്.
ആ
ആ മെഷീൻ ജസ്റ്റ് നമ്മളിപ്പോൾ ഊരി ജസ്റ്റ് ഒന്ന് അതിൻ്റെ ചേമ്പർ വാഷ് ചെയ്തു.
ആ
വാഷ് ചെയ്ത് കഴിഞ്ഞ് ഇനി അടുത്ത നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ പ്രീ ഹീറ്റിംഗ് ജസ്റ്റ് ഹീറ്റിംഗ് ഒന്ന് ചെയ്യാം, ഒന്ന് ചേഞ്ച് വരുത്തണം.
സൺഫ്ലവറിന് കുറവ് മതിയോ?
കുറച്ചുകൂടി അതിൻ്റെ ചാമ്പറിന് കുറച്ച് ചൂട് കൊടുക്കണം. അപ്പോൾ ഇത് സ്പീഡായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഓയിൽ എടുക്കാൻ പറ്റുള്ളൂ.
ചൂട് കൊടുക്കണം അല്ലേ? ഓക്കെ. ആ ആ
ജസ്റ്റ് നമ്മൾ അതിൽ മാറ്റി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
ആ ഓക്കെ
പത്തല്ല, ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓയിൽ എടുക്കാം.
ഓക്കെ
അപ്പോൾ നമ്മൾ സൺഫ്ലവർ ആണ് ഓയിൽ എടുക്കാൻ പോണത്.
ആ ഓക്കെ.
ഇത് സൺഫ്ലവറിൻ്റെ സീഡാണ്.
ആ ഇതിപ്പോൾ നമുക്ക് ഒരു കിലോയിൽ നമുക്ക് ഏകദേശം എത്ര കണക്ക്?
ഇതിപ്പോൾ ഇത് നല്ല നല്ല സീഡാണെങ്കിൽ ഏകദേശം നാൽപ്പത്തഞ്ച് ടു അമ്പത് ശതമാനം വരെ കിട്ടും. ഓരോ സീഡിൻ്റെ ക്വാളിറ്റിയാണ്.
ആ
ഇതിപ്പോൾ അത്യാവശ്യം നല്ല സീഡാണ് നമ്മളെടുത്തത്.
ഓക്കെ.
നല്ല ഈ സീഡ് കണ്ടാൽ തന്നെ അറിയാം, കുറച്ചൊരു വെയിറ്റുള്ള സീഡാണ്.
ആ ഓക്കെ.
അപ്പോൾ ഇതുപോലെ നല്ല സീഡാണെങ്കിൽ അത്യാവശ്യം നല്ല പെർസെൻറ്റേജ് കിട്ടും.
ആ
അപ്പോൾ നമ്മൾ ഓയിൽ എടുക്കാൻ വേണ്ടി അടുത്ത് എന്ത് ചെയ്യണം, മോട്ടർ ഓൺ ചെയ്യണം.
ഓക്കെ.
മോട്ടർ ഓൺ ചെയ്തു.
ആ
ഇനി അടുത്ത് നമുക്ക് സീഡ് ഇടാം.
കൊപ്പറിട്ട പോലെ തന്നെ ഒന്നിച്ചിടാം അല്ലേ?
ആ ഒന്നിച്ചിടാം ഒന്നിച്ചിടാം.
ആ ആ ആ ഇത് ഫുൾ ഫുള്ളാക്കിയിട്ട് ഇടാം അല്ലേ?
ഇതിപ്പോൾ ഫുള്ളായി ഫുള്ളായിട്ട് ഇട്ടും. അതെ, ഇത് കൊപ്പറ ഇടുന്നതിലും ഈസിയാണ് സംഭവം പണി.
ആ ഈസിയാണ് അല്ലേ?
കൊപ്പറിൻ്റെ അത്ര പണിയില്ല നമുക്ക്.
ആ ആ ആ
എന്നുവെച്ചാൽ ഇത് സ്വയം അങ്ങനെ ഊർന്നിറങ്ങി പോകണ ഒരു സീഡായതുകൊണ്ട് നമ്മൾ തട്ടി കൊടുക്കുക ഒന്നും വേണ്ട.
ആ ഓക്കെ.
ജസ്റ്റ് ഇവിടെ ഓപ്പൺ ചെയ്തെടുത്തായി.
ജസ്റ്റ് ഓപ്പൺ ആക്കിയാൽ മതി.
ഇത് ഓപ്പൺ ചെയ്താൽ തന്നെ മുകളിൽ കണ്ടില്ലേ, സീഡ് അങ്ങനെ ഉള്ളിലേക്ക് ഇറങ്ങി പോകണുണ്ടല്ലേ.
അതെ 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 അതെ.
ജസ്റ്റ് ഓട്ടോമാറ്റിക് അങ്ങനെ ഇറങ്ങി പോയിക്കോളൂ.
ആ
നമ്മൾ ഫുൾ ഓപ്പൺ ആക്കി വെച്ച് ഇനി നമുക്ക് കാണാം, ഒരു സൈഡിലൂടെ ഓയിൽ വരും, ആ സൈഡിലൂടെ അതിൻ്റെ വേസ്റ്റ് വരും.
ആ ആ ആട്ടിൽ തുടങ്ങി അല്ലേ?
അതെ
അപ്പോൾ തന്നെ നമുക്ക് ഓയിൽ വന്ന് തുടങ്ങി അല്ലേ?
അതെ അതെ
ആ സൺഫ്ലവർ പറഞ്ഞാൽ ഈ ഒരു കളറിലാണ് വരിക അല്ലേ?
അതെ അതെ. ഇത് ആട്ടുമ്പോൾ ഈ കളറിലാണ്, ബ്ലാക്ക് കളറിലാണ് വരിക. സീഡിൻ്റെ കളർ എന്താണോ ആ കളറിലാണ് വരിക.
ആ
ഇനി എന്ത് ചെയ്ത് നമുക്ക് കുറച്ച് ദിവസം വെച്ച് കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിട്ട് വരും.
ആ ക്ലിയർ.
ആ മട്ടെല്ലാം വേസ്റ്റ് എല്ലാം അടിയിൽ പോവും, ഓയിൽ മുകളിലും വരും.
ഓക്കെ ഓക്കെ. പിണ്ണാക്കാണെങ്കിൽ പുറത്ത് ചാടിക്കൊണ്ടേയിരിക്കണം അല്ലേ?
ആ അതെ, ഇപ്പുറത്ത് ചാടിക്കൊണ്ട് സിം ഒറ്റ തട സിമ്പിൾ പ്രോസസ്സാണ്.
ആ ഫുള്ള് ഒറ്റ ഒറ്റ തവണ ഇടണ്ടുള്ളൂ അല്ലേ? ആ വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ.
ആ ഇതിപ്പോൾ നമ്മൾ എത്ര കിലോനൊപ്പം ഇട്ടിട്ടുള്ളത്?
ഇപ്പോൾ ഏകദേശം ഒരു നാല് കിലോയാണ് എടുത്തത്.
നാല് കിലോ ഇട്ടിട്ടുള്ളത് അല്ലേ?
അതെ അതെ
ആ ഇതിപ്പോൾ നമുക്ക് ഇതുപോലെ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങുന്നവർക്കൊക്കെ ബെറ്റർ ആണ് അല്ലേ? അങ്ങനെ നമുക്ക് ഒരു കാരണം നമ്മൾ ഈ സൺഫ്ലവർ ഒറിജിനൽ ഒന്നും ഇപ്പം നമുക്ക് എവിടെയും കിട്ടണില്ല.
അതെ. മാർക്കറ്റ് കിട്ടൂല.
ആ അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇതുപോലെ നമുക്ക് മാ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാൻ പറ്റും, എല്ലാ സീഡും ചെയ്ത് കൊടുക്കാം.
ആ
അപ്പോൾ നമ്മൾ നല്ലെണ്ണ നല്ലെണ്ണ അതായത് എള്ളെണ്ണ എള്ളെണ്ണ നമുക്ക് ഒറിജിനൽ കിട്ടൂലല്ലോ.
ആ ആ
ഒറിജിനൽ പറഞ്ഞാൽ നമുക്ക് ബോട്ടിൽ ചെയ്ത കമ്പനിയാണ്, നമുക്ക് എങ്ങനെ വിശ്വസിച്ച് വാങ്ങാൻ പറ്റില്ല.
ഇല്ല. ആ
ഇപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ ലൈവായിട്ട് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും.
അത് വാങ്ങാൻ ആളുകളുണ്ടാവും അല്ലേ?
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ
നമുക്ക് വേണമെങ്കിൽ സീഡ് തന്നെ നമ്മൾ നമ്മളിപ്പോൾ ഒരു ഇതുപോലത്തെ ഒരു യൂണിറ്റ് ആണെങ്കിൽ സീഡ് തന്നെ വിറ്റാൽ മതി.
സീഡ് വിറ്റ
സീഡ് വിറ്റിട്ട് കസ്റ്റമർക്ക് എന്ത് ചെയ്യുക, ലൈവായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സീഡ് വാങ്ങിയിട്ട് അവരെ കൺമുന്നിൽ തന്നെ എന്ത് ചെയ്യുക എന്ത് ചെയ്യുക ഓയിലാക്കി ഇതുപോലെ ഓയിലാക്കി കൊടുക്കാം.
ഇതുപോലെ ആട്ടി കൊടുക്കാം. അവരെ ആ കൺമുന്നിൽ വെച്ചിട്ട് തന്നെ നമുക്കിതുപോലെ വെളിച്ചെണ്ണ എണ്ണാക്കി കൊടുക്കാം അല്ലേ?
അതെ,
ആ അത് ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ആട്ടി കഴിയും അല്ലേ?
സിം സിമ്പിൾ. ആ അതെ, വളരെ ഈസി ആയിട്ട്, ഒന്നും വലിയ നമുക്ക് വലിയ അധ്വാനമൊന്നുമില്ല.
ആ
ലൈവായിട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കാനാണെങ്കിലും വലിയ പണിയൊന്നുമില്ല.
ആ
ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഇനി അടുത്തതായിട്ട് കടുകെണ്ണാണ് എടുക്കാൻ പോണത്.
ആ
ഉത്തരേന്ത്യയിലൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഓയിലാണിത്. അപ്പം ഇന്ത്യക്കാരൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ ഇത് അത്രയും ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഓയിൽ കൂടിയാണ് അല്ലേ കടകെണ്ണ?
അപ്പോൾ ശുദ്ധ അതെ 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 അതെ.
ഓക്കെ.
അപ്പോൾ ശുദ്ധമായ കടുകെണ്ണ എങ്ങനെ എടുക്കാൻ നോക്കാം.
അത് ഓക്കെ.
അതിന് വേണ്ടത് പിന്നെ നമ്മൾ മെഷീൻ റെഡിയാണ്.
ആ
ജസ്റ്റ് മെഷീൻ ഓൺ ചെയ്യുക.
മെഷീൻ ഓണായി അല്ലേ?
നമുക്ക് എന്ത് ചെയ്യാം, സീഡ് ഇടാം.
ആ, സീലിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു കിലോ അര കിലോനോ?
ഒരു കിലോ ഒരു കിലോ ഒരു കിലോ അര കിലോ ആണെങ്കിൽ അര കിലോ എടുക്കാം.
ഒരു കിലോ അല്ലേ? ആ, എത്ര കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ നമുക്ക്.
എത്ര കുറച്ചാണെങ്കിൽ കുറച്ചെടുക്കാം, കൂടുതലാണെങ്കിൽ കൂടുതലും എടുക്കാം. അപ്പോൾ നമ്മൾ സീഡ് ഇട്ടു, മോട്ടർ ഓൺ ചെയ്തു.
ആ, ഓക്കെ, ആ,
അടുത്ത് നമുക്ക് പിന്നെ ലോഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഓപ്പൺ ചെയ്തു, ഉള്ളിലേക്ക് ഇതാ ഇറങ്ങിപ്പോണ ലോഡ് ചെയ്തു. ഇപ്പോൾ ഓയിൽ, ഇനി അടുത്തത് ഓയിൽ വരുന്നത്
വളരെ പെട്ടെന്ന് തന്നെ അല്ലേ?
വളരെ ഫാസ്റ്റായിട്ടാണ് വരിക.
ആ ആ ആ പിണ്ണാക്ക് ഇതെല്ലാം ഒരു ഒരു തവണ തന്നെ ഇട്ടാൽ മതിയല്ലോ അല്ലേ?
ഒറ്റ പ്രാവശ്യം ഇട്ടാൽ മതി.
ആ, അത്രയും ഡ്രൈ ആയിട്ട് വരും അല്ലേ?
അതെ അതെ
നല്ല സ്മെല്ലുണ്ട് കേട്ടോ കടുകിൻ്റെ അല്ലേ?
അതെ, കടുകെണ്ണക്ക് പ്രത്യേക ഒരു സ്മെല്ലാണ്
കടുകിൻ്റെ പ്രത്യേക സ്മെല്ലാണ്. നോർത്ത് ഇന്ത്യയിലാണ് ഇത് കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് അല്ലേ?
കൂടുതൽ ഉപയോഗിക്കുന്നത്.
മെയിനായിട്ട് മലയാളീസും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, ആയിട്ടുണ്ട് അല്ലേ?
അതെ അതെ ആ പല അതെ അതെ.
ആ ആ,
അടുത്തായിട്ട് നമ്മൾ എള്ളെണ്ണാണ് എടുക്കാൻ പോണത്.
എള്ളാണ് അല്ലേ?
അതെ,
ഓക്കെ. അപ്പം നല്ലെണ്ണ, ശുദ്ധമായ നല്ലെണ്ണ വേണമെന്നുണ്ടെങ്കിൽ അല്ലേ?
ശുദ്ധമായ നല്ലെണ്ണ ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലാണ് ഉണ്ടാക്കേണ്ടത്.
ആ, ഓക്കെ. ആ ആ,
നമ്മൾ മെഷീൻ ഓൺ ചെയ്തു, സീഡ് ഇട്ടു. അടുത്തതായിട്ട് നമ്മളിതിൻ്റെ ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്. ഓപ്പൺ ചെയ്തു, ഉള്ളിൽ
ഓക്കെ, അങ്ങനെ ഇറങ്ങിക്കോളും.
ആ അതെ അതെ അതെ.
വളരെ ഫാസ്റ്റായിട്ട് തന്നെ എടുക്കല്ലേ? ഏ ആ,
ഇനി നമുക്ക് ഓയിൽ ഇതിൽ വരും. ഇതാ ഓയിൽ വന്നു തുടങ്ങി.
വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യല്ലേ?
ആ എള്ളെണ്ണ പറയുമ്പോൾ ഇതുപോലെ ഇതിപ്പം ബ്ലാക്ക് കളറുള്ള എള്ളാണ്, ഇത് ബ്രൗൺ കളറുള്ള എള്ള് എള്ള് വരുന്നുണ്ട്.
ഓക്കെ. ആ ആ
അപ്പോൾ നമുക്ക് ഏത് ടൈപ്പ് എള്ള് വേണമെങ്കിലും നമുക്ക് ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെ ഓയിൽ എടുക്കാൻ പറ്റും. കണ്ടില്ല എത്ര സ്പീഡിലാണ് പോണത്. നമുക്ക് കുറഞ്ഞ ക്വാണ്ടിറ്റി ആണെങ്കിൽ അങ്ങനെ ഇടാം. അതിപ്പോൾ ഏകദേശം വൺ കെ ജി ആണ്, ഒരു കിലോ എള്ളാണ് നമ്മളെടുത്തത്. അഞ്ഞൂറ് ഗ്രാമാണ്, അഞ്ഞൂറ് ഗ്രാം ഇടാം. അതിൻ്റെ ഓയിൽ നമുക്ക് എടുക്കാൻ പറ്റും.
ആ, ഏറ്റവും കുറ കുറഞ്ഞതും ഉണ്ടല്ലേ?
കുറഞ്ഞതും ഇടാം.
ഓക്കെ.
കൃത്യമായിട്ട് അതിൻ്റെ ഓയിൽ ഇവിടെ വരും.
ആ,
പിണ്ണാക്ക് തീരെ ഒറ്റ സിംഗിൾ പ്രസ് മതി. ഒറ്റ പ്രാവശ്യം പ്രസ് ചെയ്ത് തന്നെ ഫുൾ ഓയിൽ എടുത്തിട്ടാണ് പുറത്ത് വരിക.
ഓക്കെ.
ഈ ഒരു മെഷീൻ പറഞ്ഞാൽ ഇതിന് കോസ്റ്റ് വളരെ കുറവാണ്. ഇതിൻ്റെ പ്രോസസ്സിങ് കോസ്റ്റ് വളരെ കുറവാണ്.
ആ
ഇലക്ട്രിസിറ്റി മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ.
ആ,
ഇലക്ട്രിസിറ്റി അറിയുമ്പം ഏകദേശം ഒരു കിലോ സീഡ് ചെയ്യാൻ ഒരു രൂപേൻ്റെ ചോടെ നമുക്ക് ഇലക്ട്രിസിറ്റി കോസ്റ്റ് വരുന്നുള്ളൂ.
ഓക്കെ
ത്രീ എച്ച് പി മോട്ടറാണ്, ഒരു രൂപേൻ്റെ ചോടെ വരുന്നുള്ളൂ.
ഓക്കെ.
പിന്നെ നമുക്ക് അധ്വാനം അറിയുമ്പോൾ വലിയ അധ്വാനമൊന്നുമില്ല ഇതിൽ, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
നല്ല നീറ്റായിട്ട് ഇരിക്കും ചെയ്യും അല്ലേ?
അതെ, നമുക്ക് ആൾ കാണുമ്പം തന്നെ ഒരു ഹൈജീനിക് ഫീലും ഉണ്ടാവും. എസ് എസ് മെഷീനായുണ്ട്, എസ് എസ്സിൽ വരണുണ്ട്.
അതെ അതെ. ഓക്കെ ഓക്കെ. അർഷദ് ഭായ്, അപ്പം നമ്മളൊരു യൂണിറ്റ് തുടങ്ങുമ്പോൾ അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ എത്ര മെഷീനറികളാണ് ഇപ്പോൾ വേണ്ടത് ശരിക്കും?
ആ, നമുക്ക് മെയിനായിട്ട് മൂന്ന് മെഷീനാണ് വേണ്ടത്.
ആ
ഏറ്റവും ഫസ്റ്റായിട്ട് നമുക്ക് ഓയിൽ പ്രസ് മെഷീൻ വേണം.
ആ,
രണ്ടാമതായിട്ട് നിർബന്ധമായിട്ട് വേണ്ട ഒരു മെഷീനാണ് ഡ്രയർ.
ഡ്രയർ അല്ലേ?
പിന്നെ അതുപോലെ തന്നെ വേണ്ട ഒരു മെഷീനാണ് കൊപ്ര കട്ടറും.
ആ,
ഈ ഒരു മൂന്ന് മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു oil seed oil business start ചെയ്യാൻ പറ്റും.
ഓക്കെ. അല്ല, ഇത് ഇതിപ്പോൾ എന്താണ് സംഗതി?
നമുക്ക് പിന്നെ ഇതിലേക്ക് ഉള്ളൊരു മെഷീൻ ഒരു ഒരു ടാങ്കാണിത്. അതായത് നമുക്ക് ആട്ടിയ വെളിച്ചെണ്ണ അത് നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇതുപോലുള്ള ടാങ്കിലേക്ക് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് മട്ടുണ്ടാവും, വെളിച്ചെണ്ണൻ്റെ ചെറിയ വേസ്റ്റ് ഉണ്ടാവും.
ആ
ആ വേസ്റ്റ് ഫുള്ളായിട്ട് ഇത് ഇതുപോലെ ഉണ്ടാവും. ഇതുപോലെ ഇതുപോലെ ഉണ്ടല്ലേ, ഇതിൻ്റെ അടിയിൽ ചെറിയൊരു വേസ്റ്റ് ഉണ്ടല്ലേ അടിഞ്ഞത്, അതേമാതിരി ചെറിയ വേസ്റ്റ് ഇതിൽ ഓയിലുണ്ടാവും ആട്ടിയ ഇതിൽ ഇതിൻ്റെ മട്ടെന്ന് പറയും. അതെന്ത് ചെയ്യുക, ഒരു അഞ്ച് ദിവസം വരെ വെച്ച് കഴിഞ്ഞാലാണ് ഫുള്ളായിട്ട് ഓയിൽ മുകളിലും മട്ട അടിയിലുമായിട്ട് ക്ലിയർ ആയിട്ട് വരുന്നത്. അപ്പോൾ അതിന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ സംവിധാനമാണിത്. ഈ ഒരു ടാങ്ക് പറഞ്ഞാൽ ഏകദേശം എൺപത് ലിറ്റർ കപ്പാസിറ്റി വരുന്ന ടാങ്കാണ്. അപ്പോൾ നമുക്ക് ഇതിൽ ഫുള്ളായിട്ട് ഓയിൽ സെറ്റ് ചെയ്ത് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിവശം കാണാം, കോണ് രൂപത്തിലാണ്. അപ്പോൾ ഈ അടിവശത്ത് ഇതിൻ്റെ മട്ട് തങ്ങി നിൽക്കുകയും നമുക്ക് ഈ മുകളിൽ ഇതിൻ്റെ തൊട്ട് മുകളിലുള്ള ഈ ടാപ്പ് വഴി എന്ത് ചെയ്യാം, നമുക്ക് ക്ലിയർ ആയ ഓയിൽ പുറത്തേക്ക് എടുക്കാനും പറ്റും.
ഓക്കെ, അതിന് നമ്മുടെ മൂന്ന് ടാപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, അതെന്തിനാ?
അതെ, മൂന്ന് ടാപ്പ് കൊടുത്തിട്ടുണ്ട്.
ആ
അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, അഞ്ച് ദിവസം ടൈം എടുക്കും ഏകദേശം ഫുള്ളായിട്ട് ഇത് അടിഞ്ഞു വരാൻ.
ആ ആ ആ
അപ്പോൾ നമുക്ക് നാളെ മുതൽ തന്നെ സെയിൽ നടത്തണമെങ്കിൽ ഇത് മുകളിൽ നിന്ന് ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ അടിഞ്ഞ താഴത്ത് മട്ട് അടിഞ്ഞടിഞ്ഞ് വരിക. അപ്പോൾ നമുക്ക് മുകളിലുള്ള പോർഷനിലുള്ള ഓയിൽ എന്ത് ചെയ്യാം, നമുക്ക് ഫസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുകളിൽ തന്നെ ഒരു ടാപ്പ് കൊടുത്തത്.
അതെ അതെ അതെ. ആ
പിന്നെ അടുത്ത ദിവസം നമ്മൾ എന്ത് ചെയ്യാം, അടുത്ത ടാപ്പും തന്നെ സാധനം എടുക്കാം, പകുതി ഏകദേശം എടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ
ലാസ്റ്റ് അഞ്ചാം ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫുള്ളായിട്ട് ഏറ്റവും അടിയത്തെ ടാപ്പ് തുറന്നിട്ട് ഫുള്ളായിട്ട് എടുക്കാം.
ആ ഓക്കെ ഓക്കെ. ഇത് നമ്മൾ പാക്ക് ചെയ്യാനും സുഖമാണല്ലേ?
ഇതാകുമ്പോൾ ബോട്ടിൽ ചെയ്ത് കൊടുക്കാനൊക്കെ വളരെ ഈസിയാണ്.
ബോട്ടിൽ ചെയ്യാൻ. ആ ഓക്കെ ഓക്കെ.
നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാം. കസ്റ്റമർ അന്ന് ജസ്റ്റ് ബോട്ടിൽ ചെയ്ത് കൊടുക്കാൻ ബക്കറ്റിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് പ്രയാസമാണ്, പാട്ടൊക്കെ എടുത്ത് ഒഴിക്കണം.
ആ
ഇതാകുമ്പോൾ വളരെ ഈസിയാണ്.
അതെ അതെ. ആ
ജസ്റ്റ് എന്ത് ചെയ്ത് ബോട്ടിലെടുത്ത് ഇതുപോലെ എന്ത് ടാപ്പ് തുറന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓയിൽ ഫില്ല് ചെയ്യാൻ പറ്റും.
ഫില്ല് ചെയ്യാൻ പറ്റും.
ഫില്ല് ചെയ്യാം നീറ്റായിട്ട്.
അല്ല, നീറ്റായിട്ട് അവിടെ ഒറ്റി പോവാതെ ചെയ്യാം അല്ലേ?
ആ അതെ അതെ.
ആ
ഇത് എന്ത് ചെയ്യാം, ഇതുപോലെ ഫില്ല് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ടോപ്പിട്ട് വളരെ സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റും.
ആ ആ കൊടുക്കാൻ പറ്റും, ഈസിയാണ്.
ഈസിയാണ്. കുറേ ബക്കറ്റ് കാര്യങ്ങൾ സെറ്റപ്പ് ഒന്നും ആവശ്യമില്ല. ഒറ്റ ടാങ്ക് വെച്ചാൽ പരിപാടി മൊത്തം നടക്കും.
ആ ഓക്കെ. പിന്നെ ഇതിൻ്റെ അടിയിൽ വരുന്ന മട്ട് നമുക്ക് സാധാരണ ചെയ്യണ പോലെ
ആ അതെ, കുറച്ച് വലിയ വാൾവ് കൊടുത്തിട്ടുണ്ട്.
ആ
അത് അടിയിലൊരു ബക്കറ്റ് വെച്ചിട്ട് എന്ത് ചെയ്യാം, ആ വാൾവ് ഓപ്പൺ ചെയ്ത് മട്ട നമുക്ക് അതിലേക്ക് ഇറക്കാം, മട്ടെടുക്കാം.
മട്ടെടുക്കാം. ആ പിന്നെ അത് കീ കെട്ടിട്ടോ.
മട്ടിൽ ചെറിയൊരു ഓയിൽ കണ്ടന്റ് ബാക്കി ഉണ്ടാവും. ആ ഓയിൽ എന്ത് ചെയ്യാം, നമുക്കൊരു കീ കെട്ടിയിട്ട് ആ ഓയിലും ഫുള്ളായിട്ട് എടുക്കാം.
ഓക്കെ. മെഷീന് ചെയ്യണുണ്ടോ?
ഉണ്ട്. അത് അതിനാണ് മെഷീനാണിത്.
ആ ആ
അതായത് ഫിൽട്ടർ പ്രസ് മെഷീന്. ഇത് plate type plate filter press ആണ്.
ആ
ഇതിൽ എട്ട് പ്ലേറ്റാണ് വരുന്നത്. എട്ട് പ്ലേറ്റാണ് ഇതിൽ വരുന്നത്. അര എച്ച് പി മോട്ടറാണ് വരുന്നത്, സിംഗിൾ ഫേസ്.
ഓക്കെ. ആ
അതുപോലെ തന്നെ ഇതിൽ അതിൻ്റെ കൂടെ അറ്റാച്ച് ആയിട്ട് ഒരു എൺപത് ലിറ്ററിൻ്റെ ടാങ്ക് വരുന്നുണ്ട്.
ആ ഇതിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കല്ലേ? ആ
ഇതിൽ ആട്ടിയപ്പോൾ ഓയിലെടുക്കുന്ന ഓയിൽ ഡയറക്റ്റ് ഇതിൽ ഒഴിച്ച് കൊടുക്കുക.
ആ
ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാൾവ് ഓപ്പൺ ആക്കി ഇതിൻ്റെ കണക്ഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഫിൽറ്ററിലേക്ക് കയറും, ക്ലോത്തിലേക്ക് കയറും. ക്ലോത്ത് വഴി എന്ത് ചെയ്യും, പക്ക ക്ലിയർ ആയിട്ടുള്ള ഓയിൽ ടാപ്പ് വഴി വരും, സ്പോട്ടിൽ തന്നെ വരും.
ഓക്കെ. ആ സ്പോട്ടിൽ തന്നെ വരും അല്ലേ?
എന്നിട്ട് എന്ത്, അതെ, പിന്നെ നമുക്കിവിടെ ബക്കറ്റ് വെച്ചിട്ട് എന്ത് ചെയ്യാം, ബക്കറ്റിലേക്ക് കളക്ട് ചെയ്യാം, കളക്ട് ചെയ്യാൻ പറ്റും.
ആ ആ അതിൽ കളക്ട് ചെയ്യാം. ആ അത് അപ്പം തന്നെ സെയിൽ ചെയ്യാം.
അപ്പം തന്നെ സെയിൽ ചെയ്യാൻ പറ്റും. ഇതാണ് ഒരു പാക്കറ്റ് ചെയ്ത് കൗണ്ടർ സെയിലൊക്കെ ചെയ്യുന്ന, അല്ല ഈ ലൈനിലൊക്കെ സപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ, പുറത്തൊക്കെ സെയിൽ കൂടുതൽ ഉള്ളവരാണെങ്കിൽ ഇതുപോലത്തെ ഫിൽറ്റർ വെച്ചാൽ വളരെ ഈസി ആയിരിക്കും.
ആ ഈസി ആയിരിക്കും അല്ലേ? ആ ആ
യൂണിറ്റിൽ വേണ്ട ഒരു മെഷീനാണ് ഡ്രയർ, ഇലക്ട്രിക് ഡ്രയർ.
ആ
ഇപ്പോൾ നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും വാഷ് ചെയ്ത ഉൽപ്പന്നങ്ങളാണ് ഈ മില്ലുകളിലൂടെയൊക്കെ എല്ലാവരും വാങ്ങാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇതെല്ലാം വാഷ് ചെയ്ത് അതുപോലെ തന്നെ കൊപ്ര ഇതെല്ലാം ഉണക്കണമെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഇലക്ട്രിക് ഡ്രയർ ഉണ്ടെങ്കിൽ എല്ലാ ആവശ്യങ്ങളും നടക്കും.
ആ ആ ഓക്കെ.
ഈ ഒരു മെഷീൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് ഡബിൾ കൺട്രോൾ മെഷീനാണ്.
ആ പകുതി പകുതി ഇല്ലേ, കൺട്രോൾ ചെയ്യാം.
അതായത് നമുക്ക് ഈ ഒരു സിംഗിൾ പോർഷൻ മാത്രമാണെങ്കിൽ അങ്ങനെ പ്രവർത്തിപ്പിക്കാം.
ആ
ഇപ്പോൾ ഏകദേശം നാനൂറ്റമ്പത് നാളികേര കപ്പാസിറ്റി വരുന്നതാണ്, അതായത് ഇരുപത്തെട്ട് ട്രേ.
ആ
ഈ ഒരു പോർഷൻ മാത്രം പ്രവർത്തി പ്രവർത്തിപ്പിക്കണമെങ്കിൽ ഈ പോർഷൻ മാത്രം പ്രവർത്തിപ്പിക്കാം. അതല്ല രണ്ട് പോർഷനുമാണെങ്കിൽ രണ്ട് മാത്രം രണ്ടെണ്ണവും ഒരുമിച്ച് പ്രവർത്തിക്കാൻ പറ്റും.
നമുക്ക് ഈ വെളിച്ചെണ്ണ യൂണിറ്റ് മാത്രമാണോ? അപ്പോൾ മസാല പൊടിക്കാനുള്ള മിഷനറികളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതിൻ്റെ എല്ലാ ടൈപ്പ് മെഷീനും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഓക്കെ.
മെയിനായിട്ട് പൾവറൈസറാണ് നമുക്ക് പൊടിക്കാനുള്ള മെഷീൻ അറിയുന്നത്.
ആ
അത് നമുക്ക് പല ടൈപ്പ് അവൈലബിൾ ആണ്.
ആ
വലിയ ഹെവി ടൈപ്പ് മെഷീൻ ആണെങ്കിൽ ഇത് നമുക്ക് ഫോർ ഹെഡ് പൾവറൈസർ എന്ന് അറിയും. പത്ത് എച്ച് പി മോട്ടറിൽ വർക്ക് ചെയ്യണത്, അതായത് പത്ത് എച്ച് പി, പന്ത്രണ്ടര എച്ച് പി, പതിനഞ്ച് എച്ച് പി മോട്ടറിലൊക്കെ വർക്ക് ചെയ്യുന്നതാണ്. നമ്മൾ എച്ച് പി കൂട്ടി കൊടുക്കുന്നതനുസരിച്ച് ഇതിൻ്റെ പെർഫോമൻസ് കൂടും, പൊടിയുന്നതിൻ്റെ സ്പീഡ് കൂടും. അപ്പോൾ നമുക്ക് നോർമൽ ഇത് സ്റ്റാൻഡേർഡ് പത്ത് എച്ച് പി മെഷീനാണിത്.
ഓക്കെ
ഇത് പത്ത് എച്ച് പി പറഞ്ഞാൽ ഇത് ഫോർ ഹെഡ് എന്ന് പറയുമ്പം ഒന്നിൽ നമുക്ക് മല്ലി മഞ്ഞൾ പൊടിക്കാം, ഒന്നിൽ നമുക്ക് മുളക് പൊടിക്കാം, ഒന്നിൽ നമുക്ക് ദാ ഗോതമ്പ്, പുഴുങ്ങലരി ഇതുപോലത്തെ കുറച്ച് ഹാർഡായുള്ള ധാന്യങ്ങൾ പൊടിക്കാം, ഒന്നിൽ നമുക്ക് പുട്ടുപൊടി അത്യാവശ്യം തരി ഓവർ നൈസ് ആവാതെ തരി എന്ന രൂപത്തിൽ പുട്ടുപൊടിയെല്ലാം പൊടിക്കാൻ പറ്റിയ മെഷീൻ. അങ്ങനെ എല്ലാ തരം പൗഡറും പൊടികളും എല്ലാം ഉണ്ടാക്കാൻ പറ്റിയ ഒരു യൂണിറ്റാണ് ഫോർ ഹെഡ് പൾവറൈസർ. ഇത് പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്.
ഓക്കെ ഇത് ആ
ഇതിൻ്റെ വേറെ പ്രത്യേകത പറഞ്ഞാൽ ഇത് നമുക്ക് നിൽക്കുന്നത് പണ്ടത്തെ മെഷീനൊക്കെ ആണെങ്കിൽ അറിയാം, നിലമൊക്കെ കുഴിച്ച് നട്ട് ബോൾട്ടോ ചെയ്ത് ഫൗണ്ടേഷൻ ചെയ്ത ഫിറ്റിന്. ഇപ്പോഴത്തെ മോഡൽ എന്ന് പറയുമ്പോൾ ഇത് എ വി എമ്മിലാണ് നിൽക്കുന്നത്, ആൻറ്റി വൈബ്രേറ്റിംഗ് മൗണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ടൈലിട്ട റൂമാണെങ്കിലും ഡയറക്റ്റ് കൊണ്ടുപോയി ഫ്ലോറിൽ വെച്ചാൽ മതി, ഒരനക്കം ഉണ്ടാവില്ല,
ആ ഹോൾസെയിൽ ഡ്രില്ലടിക്കൊന്നും വേണ്ട.
ഒന്നും വേണ്ട.
ആ ആ
വളരെ സിമ്പിളായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. നമുക്ക് നിലം വളരെ വൃത്തിയായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതുപോലെ തന്നെ സ്ത്രീകളോ അല്ലെങ്കിൽ അങ്ങനത്തെവരാണ് കൈകാര്യം ചെയ്യണമെങ്കിലും ഞാൻ സാധാരണക്കാർ കൈകാര്യം ചെയ്യുകയാണെങ്കിലും ഒക്കെ എന്ത് ചെയ്യാം, വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. വലിയ ബെൽറ്റോ സെറ്റ് സംഭവങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഇതിൻ്റെ ബെൽറ്റ് ഒരു ഒരു മെഷീനിൽ മറ്റൊരു മെഷീനിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ലിവർ പ്രസ് ചെയ്യാം. ഇപ്പം ബെൽറ്റിൽ റിലീസായി. നമുക്ക് ഏത് മെഷീനിലാണോ ബെൽറ്റ് ഇടേണ്ടത് ആ ബെൽറ്റിലേക്ക് ആ മെഷീനിലേക്ക് എന്ത് ചെയ്യുക, ജസ്റ്റ് ബെൽറ്റ് എന്ത് ചെയ്യുക, മാറ്റിയിടുക.
ബെൽറ്റ്
എന്നിട്ട് എന്ത് ചെയ്യുക, ഇനി നമുക്കിത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ജസ്റ്റ് പിന്നെ എന്ത് ചെയ്യാം, ഇതിട്ടാൽ ബെൽറ്റ് സെറ്റായി അടുത്ത മെഷീനിലായി.
ടൈറ്റ് ആയതാണ്.
ഇനി അടുത്ത മെഷീനിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അത് നമുക്കൊരു ഒറ്റ കൈ കൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യല്ലേ? ആ സ്ത്രീകൾക്ക് തന്നെ ചെയ്യാം അല്ലേ?
ആർക്കും വേണേൽ ചെയ്യാൻ പറ്റിയ സെറ്റപ്പാണ്.
ഈ ഒരു ലിവർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാൽ മതി അല്ലേ?
ലിവർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അമർ
ആ വളരെ ഈസി ആയിട്ട് തന്നെ അല്ലേ? ഇതാ ഒറ്റ കൈ കൊണ്ട് തന്നെ ആവും അല്ലേ?
ആ മോട്ടർ ആ മോട്ടർ മോട്ടർ ബെൽറ്റ് റിലീസാവും.
ഓക്കെ
റിലീസായി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഇതിലേക്ക് മാറ്റിയിടാൻ പറ്റും.
ഓക്കെ. പിന്നെ അതിൽ
പിന്നെ അതിൻ്റെ കൂടെ വേണ്ട ഒരു മെഷീനാണ് റോസ്റ്റർ. അതായത് പുട്ടുപൊടി, അവിലോസ്, പത്തിരിപ്പൊടി, അപ്പപ്പൊടി ഇതൊക്കെ ഉണ്ടാക്കുന്നവർക്ക് മല്ലി വറക്കാൻ ഇതുപോലത്തെ ആവശ്യങ്ങൾക്കൊക്കെ പറ്റിയൊരു റോസ്റ്ററാണിത്, എൽ പി ജി റോസ്റ്റർ.
ആ
ഇത് നമുക്ക് എൽ പി ജി ഉണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രിക് ഉണ്ട്, ഫുള്ളായിട്ട് ഇലക്ട്രിക് വരുന്നത്. അതുപോലെ തന്നെ ഫയർവുഡ്, മൂന്ന് ടൈപ്പ് റോസ്റ്റർ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇത്രയും മിഷനറി ഉണ്ടെങ്കിൽ നമുക്കൊരു ഫ്ലോർ മില്ല് തുടങ്ങാം. ഇതിലിപ്പോൾ എല്ലാ മെഷീനും ഇപ്പോൾ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ അല്ലേ?
അത് എല്ലാ മെഷീനും ഉണ്ട്. ഫ്ലോർ ആൻഡ് ഓയിൽ മില്ല് തുടങ്ങാനുള്ള എല്ലാ മെഷീനും.
ആ
ഇതൊക്കെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റിയ മെഷീനാണ്, ഏറ്റവും ലേറ്റസ്റ്റ്.
ഓക്കെ. ആ
പിന്നെ എല്ലാം എസ് എസിലാണ്, ഹൈജീനിക് ഫീൽ കിട്ടുന്ന മെഷീനാണ്.
അതെ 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 ആ ആ
ഇതിൻ്റെ ഹോപ്പർ ചൂട്ടെല്ലാം എസ് എസ് ആണ്. ഇപ്പോൾ ഓയിൽ പ്രസ് ആണെങ്കിലും അതിൻ്റെ മൊത്തം പാർട്സും എസ് എസിലാണ് വരുന്നത്. നമുക്ക് കാണുമ്പോൾ നല്ലൊരു വൃത്തിയും നല്ല ഫീലും കിട്ടും.
അതെ അതെ
ഇപ്പോൾ എല്ലാവരും ഹൈജീനിക് ആണല്ലോ നോക്കണത്.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു ഫീല് കിട്ടുന്ന മെഷീനാണ്. അതുപോലെ തന്നെ
ആ ഒരു ഒരു കട റൂം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഇതൊക്കെ അല്ലേ?
ഒരു അതെ ഇത് ഇത്രയും ഇത് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇവിടെ എക്സ്ട്രാ മെഷീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ ഇതിന് വേണ്ട മെഷീൻ പറഞ്ഞാൽ വെക്കാൻ വേണ്ടി ഏകദേശം ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഏരിയ ഉണ്ടെങ്കിൽ നല്ല ആയാസത്തിൽ വെക്കാൻ പറ്റും.
പറ്റും. ആ നമ്മളൊരു ബിസിനസ് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടിയും ചെയ്യല്ലേ?
അതെ,
സ്വന്തമായിട്ടൊരു ഒരു സ്റ്റേഷനറി കടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ
അത് അതിൻ്റെ കൂടെ വേണമെങ്കിൽ oil machine oil unit set ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു വെജിറ്റബിൾ കടയോ അല്ലെങ്കിൽ ഒരു സ്റ്റേഷനറി കടയൊക്കെ ഉള്ളവർക്ക് ഇതുപോലത്തെ ഒരു ഓയിൽ യൂണിറ്റും കൂടി വേണമെങ്കിൽ അതിലേക്ക് ഓൽക്കൊരു എക്സ്ട്രാ റൂം ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ഒരു ഓയിൽ യൂണിറ്റ് കൂടി വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ചുറ്റും ആ ആ ആ അതെ അതെ അതെ.
അതായത് ശുദ്ധമായ ഓയിൽ ലൈവായിട്ട് കൊടുക്കാൻ പറ്റും.
ഇപ്പം എത്രയും ഒരു നാല് നാല് സ്ക്വയർ ഫീറ്റ് മതി ഇപ്പം ആ മെഷീനെ നിൽക്കാം അല്ലേ?
ഈ മെഷീൻ നിൽക്കാൻ അതേ നാല് നാല് സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ അത്രയും സ്ഥലം മതി.
അത്രയും സ്ഥലം മതി. ആ ഓക്കെ. പിന്നെ ഡ്രയറിനുള്ളൊരു ഏരിയ അല്ലേ?
അതെ, ഡ്രയറിനുള്ളൊരു ഏരിയയും കൊപ്ര കട്ടറിനുള്ള.
പിന്നെ കൊപ്ര കട്ടറിനുള്ളൊരു ഏരിയ അല്ലേ?
അതെ അതെ അതെ,
ഇത്രയാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ വേണ്ടത് അല്ലേ?
സ്റ്റാർട്ടിങ്ങിൽ അത്ര ആവശ്യമുള്ളൂ
സെക്കൻഡ് നമുക്ക് വേണ്ടത് ഓയിൽ ഫിൽറ്ററുകളാണ്. അത് രണ്ട് ടൈപ്പ് ഉണ്ട്.
ഓയിൽ ഫിൽ.
ഇതും ഒരു ഫിൽറ്ററാണ്. പിന്നെ ഇനി നമ്മൾ അരി, മല്ലി അങ്ങനത്തെ ഒക്കെ റോസ്റ്റ് ചെയ്യാനുള്ളത് അല്ലേ?
അതെ അതെ, അല്ല എല്ലാം ചെയ്യാം, മസാലകളൊക്കെ ചെയ്യാം.
മല്ലില്ല, അരിപ്പൊടി മാത്രമേ ഉള്ളൂ. എല്ലാം മസാലകളൊക്കെ അല്ലേ? സ്പൈസ് മസാല ഒക്കെ
മസാല പറഞ്ഞാൽ ഇതിൽ മല്ലി റോസ്റ്റ് ചെയ്യാം, അതുപോലെ തന്നെ പുട്ടുപൊടി ചെയ്യാം, അപ്പപ്പൊടി ചെയ്യാം,
ആ ആ ആ സ്പൈസി മസാലകളൊക്കെ
മിക്സ് മുളക് അതിന് വേറെ മെഷീനാണ് വരുന്നത്.
വേറെ വേണം അല്ലേ?
അത് എ സി ആയിട്ട് ചെയ്യണമെങ്കിൽ അതിന് വേറെ ഡ്രം റോസ്റ്റർ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്ര മെഷീനറികൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്കൊരു യൂണിറ്റ് തുടങ്ങാം അല്ലേ?
അതെ അതെ,
ഇപ്പം നമ്മളെ സ്ഥാപനം ഉള്ളത് Kozhikode ജില്ലയിൽ.
Kozhikode ജില്ലയിൽ ഓമശ്ശേരിയാണ്.
ആ
എല്ലാ മെഷീനും ഇവിടെ ഓൺ മാനുഫാക്ചറിങ് മെഷീനാണ്.
ഓക്കെ
സർവീസ് എല്ലാം ഈ ആഫ്റ്റർ സർവീസ് എല്ലാം ഇവിടെ പക്ക അവൈലബിൾ ആണ്.
ഓക്കെ
ഇപ്പോൾ Kozhikode ജില്ലയിൽ ഓമശ്ശേരിയാണ് ഫാക്ടറി വരുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു showroom and service centre Chalakudy പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ
ചാലക്കുടി പോലെ നമ്മളെ മെഷീനെല്ലാം കാണാൻ പറ്റും. അതുപോലെ തന്നെ എന്തെങ്കിലും സർവീസ് സപ്പോർട്ട് കാര്യങ്ങൾക്കോ സ്പെയറിനെല്ലാം ചാലക്കുടി നമ്മളെ ഷോറൂമായിട്ട് സംബന്ധിച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാ മെഷീൻ്റെയും നമ്മൾ സ്പെയറും കീപ്പ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഈ മെഷീനറികൾക്കൊക്കെ നമ്മൾ സബ്സിഡി കാര്യങ്ങളൊക്കെ എങ്ങനെ?
സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ അത്യാവശ്യം നല്ല സപ്പോർട്ടാണ് വ്യവസായ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നെല്ലാം കിട്ടുന്നത്.
ആ
ഇതുപോലത്തെ പുതിയ യൂണിറ്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഇതുപോലെ നമ്മളെ ഫുഡ് പ്രോസസ്സിങ് യൂണിറ്റുകൾക്കൊക്കെ വളരെ നല്ല സപ്പോർട്ടാണ് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇതുപോലത്തെ ഒരു യൂണിറ്റ് തുടങ്ങാനാണെങ്കിൽ പിന്നെ നമുക്ക് ഇതിൻ്റെ തൊണ്ണൂറ് ശതമാനം ലോണ് അവൈലബിൾ ആണ്. അതായത് ഈടില്ലാതെ തന്നെ ലോണ് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന മെഷീൻ്റെ മുപ്പത്തഞ്ച് ശതമാനം വരെ സബ്സിഡി നമുക്ക് കിട്ടും.
ഓക്കെ
പിന്നെ ഇൻട്രസ്റ്റ് പെർസെൻറ്റേജ് ഇപ്പോൾ എന്ത് ചെയ്യുക, വളരെ കുറഞ്ഞ ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് പെർസെൻറ്റേജ്, അതായത് സിക്സ് പെർസെൻറ്റേജിന് താഴെ വരെ ഇൻട്രസ്റ്റ് പെർസെൻറ്റേജിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ നമുക്ക് ലോണും അവൈലബിൾ ആണ്.
ഓക്കെ.
അപ്പോൾ എന്തുകൊണ്ടും നല്ല സപ്പോർട്ട് ഇപ്പോൾ കിട്ടുന്നുണ്ട്. പിന്നെ പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു യൂണിറ്റ് തുടങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു കിലോമീറ്റർ ചുറ്റളവുള്ള ഒരു കസ്റ്റമർ മാത്രം നമ്മൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് ആവശ്യമുള്ളൂ. നമുക്ക് ഒരു കിലോമീറ്റർ ചുറ്റും, എന്ന് വെച്ചാൽ എല്ലാ വീട്ടിലും ആവശ്യമുള്ള ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റളവുള്ള കസ്റ്റമറെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ യൂണിറ്റ് റൺ ചെയ്യിപ്പിക്കാൻ പറ്റും.
ഓക്കെ, നമ്മളെ മിഷനറി കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലായിടത്തും വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടല്ലോ അല്ലേ?
എ- എല്ലായിടത്തും എത്തിച്ചു കൊടുക്കാം.
ആ
ഈ മെഷീനെ കുറിച്ച് കൂടുതൽ അറിയേണ്ടവർക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമ്മളെ കമ്പനി ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ മെഷീൻ്റെ പ്രവർത്തനം എല്ലാം കാണാം, മെഷീനെല്ലാം കാണാം.
ആ
കണ്ട് ബോധ്യപ്പെട്ടിട്ട് തന്നെ എന്ത് ചെയ്യാം, മെഷീൻ പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഓക്കെ.